നിർത്തിയിടരുതേ പരിശുദ്ധി ഞങ്ങൾക്കായുൾ അർത്ഥനയെ, ഞങ്ങളിലാർദ്രത തോന്നിടാ ഏകാത്മജനോടർത്ഥിക്കാം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ബലിവേദിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന ഉയർത്തിക്കൊണ്ടുള്ള ഭാഗങ്ങളെപ്പറ്റിയുള്ള പഠനം നമ്മൾ നടത്തിക്കഴിഞ്ഞു. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി അന്തരീക്ഷത്തിൽ റൂഷ്മ ചെയ്യുമ്പോൾ അന്തരീക്ഷം മുഴുവൻ ശുദ്ധീകരിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് തൃത്വ ആരാധനയുടെ സവിശേഷമായൊരു ഭാവമാകയാൽ സർവസൃഷ്ടിയും ഒന്നടങ്കം തൃത്വാരാധന നടത്തുന്ന ഒരു സമയവും കൂടെയാണ്. കർത്താവായ യേശുമിശിഹ സ്വർഗത്തിലേക്ക് കയറേറിയതിനെ സൂചിപ്പിക്കുന്നതിനായിട്ട് തിരുശരീരക്തങ്ങൾ എടുത്ത് ഉയർത്തുമ്പോൾ അവൻ നമ്മിൽ നിന്ന് അകലം മാറിപ്പോവുകയല്ല, നമ്മോട് കൂടെയുണ്ട് എന്ന് പരിശുദ്ധ പിതാക്കന്മാർ ഏറ്റ് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു പെന്തിക്കോസ്തയുടെ അനുഭവമാണ് ഈ ഭാഗത്ത് നമ്മൾ നമ്മുടെ ആത്മബോധത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അതായത് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യപ്രകാരം പറയുന്നു, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്നൊരു മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. നമുക്കറിയാം, വിശുദ്ധ കുർബാന ഉയർത്തിക്കഴിഞ്ഞ് തൊട്ട് പിന്നാലെ ചൊല്ലുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് കരുണയോടെ ലോകത്തെ സൃഷ്ടിച്ചവനായ പരിശുദ്ധൻ ആകുന്ന ഏകപിതാവ് നമ്മോടുകൂടെ, തൻ്റെ തിരുമേനിയുടെ പങ്കപ്പാടുകളാൽ ലോകത്തെ രക്ഷിച്ചുവെന്ന പരിശുദ്ധൻ ആകുന്ന ഏകപുത്രൻ നമ്മോടുകൂടെ, ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ. അപ്പോൾ ഈ തൃത്വം നമ്മളിന്മേൽ ആവസിച്ച് എപ്പോഴും നമ്മോട് കൂടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പിതാക്കന്മാർ നമ്മളെ ഈ ആരാധനയിൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇത്രയും ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയും ദൈവസുതന്മാരായിടുവാൻ ആയുഷ്കാലെ പഠിപ്പിച്ച താതന്മാരെ ഓർക്കണം എന്നുള്ള ഗീതം പാടിക്കൊണ്ട് സർവ സൃഷ്ടിയും ചേർന്ന് നിന്നുകൊണ്ട് ഈ തൃത്വത്തെ ആരാധിക്കുന്ന അസുലഭ മനോഹരമായ നിമിഷങ്ങളാണ് ഇനിയുള്ളത്. അതിൻ്റെ മുൻ പന്തിയിൽ പരിശുദ്ധ ദൈവമാതാവിനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഇനിയും വരുന്നത് ഇൻ്റർസെഷൻ പ്രേയേഴ്സ് എന്നാണ് പറയുന്നത്, അതായത് മധ്യസ്ഥ പ്രാർത്ഥന. ഇതിന് നാല് ഡിവിഷൻസ് ആണുള്ളത്. ഒന്ന്, ദൈവമാതാവിനോടുള്ള ഇൻ്റർസെഷൻ പ്രെയർ. രണ്ട്, പരിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. മൂന്ന്, വിശ്വാസികളായി നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന എല്ലാ വൈദികരെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ഇൻ്റർസെഷൻ പ്രെയർ. നാലാമത്, വിശ്വാസികളായി സഭയിൽ നിന്ന് വാങ്ങിപ്പോയിട്ടുള്ള എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ഇൻ്റർസെഷൻ പ്രെയർ. ഈ നാല് വിഭാഗങ്ങളാണ് ഇൻ്റർസെഷൻസ് പ്രേയേഴ്സിൽ വെച്ചിരിക്കുന്നത്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, ഇതൊരിക്കലും ഈ വാക്ക് തെറ്റിദ്ധരിക്കപ്പെടുവാൻ പാടുള്ളതല്ല. കർത്താവ് നടത്തുന്ന ഏക മധ്യസ്ഥത എന്ന് പറയുന്നത് തൻ്റെ ശരീരരക്തങ്ങളിലൂടെ പിതാവാം ദൈവത്തെ ലോകത്തോട് അനുരഞ്ജിപ്പിക്കുന്നതാണ്. ആ മധ്യസ്ഥതയും വിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. വിശുദ്ധന്മാരും മാതാവടക്കം എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ കർത്താവിനെ ആരാധിക്കുകയാണ്. അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന വിശ്വാസികളായ എല്ലാവരും സജീവരായി ദൈവത്തെ ആരാധിക്കുന്നു എന്നുള്ള അതിശ്രേഷ്ഠമായ പൗരസ്ത്യ വിശ്വാസ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ആരാധന നടത്തുമ്പോൾ നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും പരിശുദ്ധ മാതാവ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ആരാധനയുടെ കാര്യങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുകയും നമ്മോടൊപ്പം ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയും അതോടൊപ്പം സഹോദരന്മാരും പരിശുദ്ധന്മാരും വൈദിക ഗണങ്ങളും വിശ്വാസികളായി വാങ്ങിപ്പോയവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഈ ആരാധനയെ സ്വർഗീയ ആരാധനയോട് ചേർത്ത് നിർത്തിക്കൊണ്ട് സവിശേഷമായി അലങ്കരിക്കുകയും ചെയ്യുന്നു. ആ ഒരു ബോധ്യം നമ്മളിലേക്ക് വരുമ്പോൾ ഈ ആരാധന ആത്മീയമായി ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസികളായ ഗണം മുഴുവൻ ശ്രോപ്പന്മാരെ പോലെ നിന്നെ സ്തുതിക്കുന്ന ആ മഹനീയ അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ ആരാധനയെ കൊണ്ടു ചെല്ലുകയാണ്, അല്ലെങ്കിൽ കർത്താവ് അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്. ഈ ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഇൻ്റർസെഷൻ പ്രേയേഴ്സ് എന്നുള്ള ഈ ഭാഗം നടത്തുന്നത്.
അതിൽ പരിശുദ്ധ മാതാവിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ആദ്യം നമ്മൾ നിന്നാൾ സ്തുതിയുടെ രാജമകൾ നിൻ വലമായി രാജഭാമിനിയും എന്നുള്ള ഗീതം ചൊല്ലുന്നത്. നമ്മളൊരു കാര്യം പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ പ്രാർത്ഥനാ ശകലങ്ങൾ, അതായത് ഹാലേലുയ്യ ഊ ഹാലേലുയ്യ എന്നുള്ള രീതിയിൽ അവസാനിക്കുന്ന ഈരടികളെല്ലാം സങ്കീർത്തനങ്ങളിൽ നിന്നോ സദൃശവാക്യങ്ങളിൽ നിന്നോ ഉത്തമഗീതങ്ങളിൽ നിന്നോ വിലാപങ്ങളിൽ നിന്നോ ഒക്കെ എടുത്ത വേദപുസ്തക വാക്യങ്ങളാണ്. അതായത് നിന്നാൾ സ്തുതിയുടെ രാജമകൾ നിൻ വലമായി രാജഭാമിനിയും എന്നുള്ള ഭാഗം സങ്കീർത്തനം നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. നിന്റെ തരുണീമണികളിൽ രാജകുമാരികൾ ഉണ്ട്, നിന്റെ വലങ്കൈക്കരികെ ഓഫീർ സ്വർണമണിഞ്ഞ് രാജ്ഞി നിൽക്കുന്നു. മകളെ കേൾക്കൂ, നോക്കൂ, ചെവി ചായിക്കൂ, നിന്റെ ജനത്തെയും നിന്റെ പിതൃഭവനത്തെയും വിസ്മരിക്കൂ, അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. പരിശുദ്ധ ദൈവമാതാവ് സഭയുടെ ഒരു പ്രതീകമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. സഭ വിശുദ്ധയാണ്, നിർമ്മല കന്യകയാണ്. കർത്താവിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട പരിശുദ്ധയായ സഭയാണ് ഈ ഭാഗത്ത് പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുന്നത്. അപ്പോൾ ആ സഭയോട് പറയുകയാണ്, നിന്റെ ജനത്തെയും നിന്റെ പിതൃഭവനത്തെയും വിസ്മരിക്കൂ, അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. പരിശുദ്ധ ദൈവമാതാവിനെ ഓഫീർ തങ്കം അണിഞ്ഞ രാജകുമാരിയായി രാജാവിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അവൾ സ്വർഗീയ രാജ്ഞിയാകുന്നുവെന്ന് വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം മുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇപ്രകാരം പറയുന്നു: സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽ കീഴ് ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, യഹൂദ രാജാക്കന്മാരുടെ കാലത്ത് ദാവീദ് വരെ രാജ്ഞീപദം അലങ്കരിച്ചുകൊണ്ടിരുന്നത് രാജാവിൻ്റെ പത്നിയായിരുന്നു. അതായത് രാജാവിൻ്റെ ഭാര്യയാണ് രാജ്ഞീപദം അലങ്കരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ശലോമോൻ്റെ കാലത്തിന് ശേഷം ശലോമോൻ്റെ മാതാവായ ബത്ശേബ ശലോമോൻ്റെ അരമനയിലേക്ക് കടന്നു വന്നപ്പോൾ ശലോമോൻ എഴുന്നേറ്റ് നിന്ന് അവളെ വണങ്ങുകയും അവളെ സ്വീകരിച്ച് ആനയിച്ച് തൻ്റെ സിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുത്തുകയും ചെയ്തു.
ഇതിനുശേഷം യഹൂദ രാജാക്കന്മാരുടെ രാജ്ഞീപദം അലങ്കരിച്ചുകൊണ്ടിരുന്നത് രാജാവിൻ്റെ പത്നിയല്ല, മറിച്ച് രാജാവിൻ്റെ അമ്മയാണ്. എന്നാൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ ചരിത്രം അങ്ങനെയല്ല. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ ഇസ്രായേൽ രാജാക്കന്മാരുടെ കാര്യം പറയുമ്പോൾ ഇന്ന ആളുടെ മകൻ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവൻ്റെ അപ്പൻ ഇന്ന ആളായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ യഹൂദ രാജാക്കന്മാരുടെ കാര്യം പറയുമ്പോൾ അവൻ്റെ അമ്മയുടെ പേർ ഇന്നതായിരുന്നു എന്നുള്ള രീതിയിലാണ് പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലും ദിനവൃത്താന്ത പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് യഹൂദ രാജപരമ്പരയിൽ രാജ്ഞിപദം ശലോമോന് ശേഷം അലങ്കരിച്ചിരിക്കുന്നത് രാജാവിൻ്റെ അമ്മയാണ്, രാജാമാതാവ്. യഹൂദ രാജാക്കന്മാരുടെ തലമുറയിൽ യേശു തമ്പുരാൻ ജനിക്കുമ്പോൾ അവൻ്റെ ഐഹികമല്ലാത്ത രാജ്യത്ത് രാജ്ഞീപദം അലങ്കരിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവാണെന്ന് പരിശുദ്ധ സഭ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധന്മാരിൽ അഗ്രഗണ്യായിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓർഡറിനനുസരിച്ച് മുൻപന്തിയിൽ നമ്മൾ ബഹുമാന പുരസ്കരം ആദരിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിനെയാണ്. അവൾ വിശുദ്ധയാണ്, നിർമ്മല കന്യകയാണ്, നിത്യകന്യകയാണ്, കർത്താവിൻ്റെ അമ്മയാണ്. കർത്താവിൻ്റെ അമ്മയാണെന്ന് ദൈവമാതാവിനെക്കുറിച്ച് സാക്ഷിച്ചത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. എലിസബത്തിന്റെ അടുക്കലുള്ള തൻ്റെ സന്ദർശന സമയത്ത് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഇപ്രകാരം പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെയുണ്ടായി? അതായത് കന്യകമറിയാമിനെ ദൈവമാതാവെന്ന് ആദ്യം വിളിച്ചത് അന്ത്യോക്യയിലെ സേവറിയോസോ പരിശുദ്ധ സഭയോ ഒന്നുമല്ല, പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എലിസബത്ത് പറഞ്ഞതാണ് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന്. അതായത് ദൈവമാതാവ് സാക്ഷാൽ ദൈവത്തെ പ്രസവിച്ചവളാകുന്നു എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധ മാതാവിനെ മാനിക്കേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. ഇതൊരു മാനം കൊടുക്കലാണ്, ആരാധനയല്ല. ഒരു കാരണവശാലും ദൈവമാതാവിനെ പരിശുദ്ധ സഭ ആരാധിക്കുന്നു, ദൈവമാതാവിനോട് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിച്ച് അതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്.
ദൈവമാതാവിനെ സഭ ആരാധിക്കുന്നില്ല, മറിച്ച് നമ്മളുടെ ആരാധനയ്ക്ക് നേതൃത്വം കൊടുത്ത് നമ്മോടൊപ്പം നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയാണ്. പരിശുദ്ധ മാതാവ് ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരിക വരെ ചെയ്യുന്നുണ്ട്. പെന്തിക്കോസ്തി ദിവസം പരിശുദ്ധാത്മാവ് നിറയുവാനായി ശിഷ്യന്മാർ കാത്തിരിക്കുമ്പോൾ ദൈവമാതാവും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ദൈവമാതാവാണ് ഈ പത്ത് ദിവസം കാത്തിരിക്കുന്ന സമയത്ത് അവരെ വചനത്തിൽ പ്രബുദ്ധരാക്കിക്കൊണ്ടിരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് എന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ളത് ഈ ശിഷ്യന്മാർ കേട്ടിട്ടുള്ളതല്ലാതെ ഈ പരിശുദ്ധാത്മാവ് യഥാർത്ഥത്തിൽ എന്താകുന്നു എന്നുള്ളത് സത്യം സത്യമായി ഗ്രഹിക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. കർത്താവ് പോയാൽ ഈ സത്യത്തിൻ്റെ ആത്മാവിനെ തങ്ങൾക്ക് ലഭിക്കും എന്നൊരു ബോധ്യവും ധാരണയൊക്കെ ഉണ്ടെങ്കിലും ഇതെന്താണ് ഈ പരിശുദ്ധാത്മാവ് എന്ന് ഈ ശിഷ്യന്മാർക്ക് അറിയില്ല. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായിട്ട് ഇവർ കാത്തിരിക്കുകയാണ്. അതിനായി കാത്തിരിക്കുന്ന നാളുകളിൽ ഇവരെ വചനത്തിൽ പ്രബുദ്ധരാക്കുകയും പരിശുദ്ധാത്മാവ് എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുവാൻ വേണ്ടി പരിശുദ്ധ മാതാവ് ഇവരോടൊപ്പം കാത്തിരുന്നുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ പറ്റി ഇവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. കാരണം ആ ശിഷ്യന്മാരുടെ ഗണത്തിൽ ആ പതിനൊന്ന് പേർ കൂടിയിരിക്കുമ്പോൾ പരിശുദ്ധ മാതാവിന് മാത്രമല്ലാതെ മറ്റാർക്കും ഈ പരിശുദ്ധാത്മാവ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ പരിശുദ്ധ മാതാവിനറിയാം. കാരണം കർത്താവിനെ ജനിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിനെ തൻ്റെ ഹൃദയത്തിലേക്ക് ഉൾക്കൊണ്ടത് ദൈവമാതാവ് മാത്രമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും എന്ന് പരിശുദ്ധ മാലാഖ പറഞ്ഞപ്പോൾ സാഷ്ടാംഗം വീണ് ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുവാനുള്ള തൻ്റെ ഇടവും താഴ്മയും ലഭിച്ചത് പരിശുദ്ധാത്മാവ് ഉള്ളിൽ കയറിയതുകൊണ്ടാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് എന്താണ്, അതിൻ്റെ അനുഭവം എന്താണ്, അതിൻ്റെ രുചി എന്താണ്, ദൈവികമായ അതിൻ്റെ വ്യാപാര ശക്തിയുടെ നിലവാരം, പരിശുദ്ധനായ പൗലോസ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മിൽ വ്യാപരിക്കുന്ന അവൻ്റെ വ്യാപാര ശക്തി, ഈ പരിശുദ്ധാത്മാവിനെ പറ്റി എന്തെങ്കിലും ബോധ്യമുണ്ടായിരുന്നത് പരിശുദ്ധ ദൈവമാതാവിന് മാത്രമാണ്. അതുകൊണ്ട് ശിഷ്യന്മാരെ അവൾ പ്രബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു, പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ രുചി അവർക്ക് മനസ്സിലാകുകയും ചെയ്തു. അപ്പോൾ ആ പരിശുദ്ധ മാതാവിനെ അഗ്രഗണ്യായി നിർത്തിക്കൊണ്ട് സഭ മുഴുവൻ തൃത്വത്തെ ആരാധിക്കുകയാണ്. അല്ലാതെ പരിശുദ്ധ മാതാവിനെ ആരാധിക്കുകയല്ല, പരിശുദ്ധ മാതാവിനെ മാനിക്കുകയാണ്.
കാരണം ദൈവം മാനിച്ച സ്ത്രീരത്നമാണവൾ. അവൾ സഭയുടെ മാതാവാണ്, നമ്മളുടെ എല്ലാവരുടെയും ഏക അമ്മയാണ്. അതുകൊണ്ട് ആ രാജ്ഞീ പദത്തെ, രാജ്ഞി സ്ഥാനത്തെ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്നവളെ നമ്മളുടെ അമ്മയായിട്ട് തന്നെ കണ്ടുകൊണ്ട് അവളെ മാനിച്ചുകൊണ്ട് തൃത്വത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ബോധ്യത്തിൽ നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. പിന്നീട് വരുന്നത് മാർ അപ്രേമിൻ്റെ എഗ്ബോ ആണ്. ഭക്തർ പുകഴ്ച ഭാജനമേ നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൽ ഞങ്ങളിൽ അലിവാൻ തൻ പക്കൽ അപേക്ഷ അണയ്ക്കേണം. ഭക്തരുടെ അഭിമാന ഭാജനമേ, നിന്റെ ഉള്ളിൽ ജനിച്ച ഏകപുത്രനാൽ അവൻ്റെ മനസ്സലിവ് ഞങ്ങളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം അവനോട് നീ അപേക്ഷിക്കണം എന്നാണ് മാതാവിനോട് പറയുന്നത്. അല്ലാതെ മാതാവ് ഇത് ചെയ്തു തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയല്ല, അപേക്ഷിക്കുകയല്ല. മാതാവിനോട് പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊരു കൊളോക്കിയലായി അങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം മാതാവിനോട് പ്രാർത്ഥിക്കുക എന്നല്ല, മാതാവിനോട് അപേക്ഷിക്കുക എന്നാണ്. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ കർത്താവിൻ്റെ അമ്മയോട് ഒരു ശക്തിയുള്ള മധ്യസ്ഥത നമുക്കുണ്ടെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് പരിശുദ്ധ മാതാവിനോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. പിന്നീട് വരുന്ന കീർത്തനങ്ങളെല്ലാം മന്നമകൾക്കായി ശ്ലോമോ, വന്നേകി ദൂതവരൻ, നിന്നോട് കൂടൻ നാഥൻ നിന്നിൽ തൻ ഉദയമതം. അത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ ദൂതശ്രേഷ്ഠൻ വന്ന് കന്യകമറിയാമിന് സമാധാനം കൊടുത്തിട്ട് പറഞ്ഞു, ദൈവം നിന്നോടുകൂടെയുണ്ട്, നിന്നിൽ നിന്ന് അവൻ ഉദിക്കും. അതായത് ശ്രദ്ധിച്ചുകൊള്ളുക, ഇതെല്ലാം ദൈവവചനത്തിൽ നിന്ന് എടുത്ത ഈരടികളാണ്. വചനങ്ങൾ നമ്മൾ പാടുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിലെ ആരാധനാഗീതങ്ങൾ ഉച്ചത്തിൽ പാടുമ്പോൾ ദൈവവചനം നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം പലർക്കും ഇല്ല. ദേവാലയത്തിൽ പുസ്തകം വെച്ചിട്ടുണ്ടെങ്കിൽ പുസ്തകം തുറന്നു തന്നെ നോക്കി പാടണം. അതിൻ്റെ കാരണം, നമുക്ക് കാണാതെ അറിയാവുന്ന ഒരു ഗീതം പുസ്തകത്തിൽ നോക്കി ചൊല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ അർത്ഥം കൂടുതൽ വ്യക്തമായി നമ്മുടെ ഹൃദയങ്ങളിൽ തെളിഞ്ഞു വരും. അല്ലെങ്കിൽ കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്ന ചില ഈരടികൾ അതൊരു മെഷീൻ വർക്ക് ചെയ്യുന്നത് പോലെ നമ്മളിങ്ങനെ പാടിപ്പോകത്തേ ഉള്ളൂ. അതിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് പതിയണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണ് പാടുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആരാധിക്കുവാൻ. അതുപോലെ തന്നെ പരിശുദ്ധ മാതാവിനെ ഒരു കപ്പലായി ചിത്രീകരിച്ചുകൊണ്ട് ആ കപ്പലിൻ്റെ കപ്പിത്താനെ ഉള്ളിൽ വഹിച്ചവളായി അഖില ജഗൽപതിയെ നായകനായേറ്റി ഘോഷിച്ചങ്ങതിബഹുമാനിച്ചു മറിയാം വലുതാം പടവായ്ത്താൻ എന്ന ഗീതത്തിൽ പറഞ്ഞിരിക്കുന്നു. അതായത് സർവലോകത്തിൻ്റെ അധിപനും കപ്പിത്താനുമായ ദൈവത്തെ മറിയാം ഒരു കപ്പലിനൊപ്പം ഉള്ളിൽ സ്വീകരിച്ച് വലുതായി ബഹുമാനിച്ച് ആഘോഷിച്ചു. അങ്ങനെ അവിടെ ഉപയോഗിക്കാവുന്ന വിവിധ തരം ഈരടികൾ വിശുദ്ധ കുർബാനക്രമത്തിൽ എഴുതിയിട്ടുണ്ട്. അവസാനം പാടുന്ന ബോവൂസോ മോറാനീശോ കുരിശുന്നിൻ മാതൃജനത്തിൻ പ്രാർത്ഥനയും അടികളെയും നിൻ കോപത്തിൻ വടികളെയും മായിച്ചിടണം എന്നുള്ളതോ, നിർത്തിയിടരുതേ മാതാവേ ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാൻ ഏകാത്മജനോട് യാചിക്ക എന്നുള്ള ഗീതമോ പാടാം. ഈ മോറാനീശോ കുരിശുന്നിൻ മാതൃജനത്തിൻ പ്രാർത്ഥനയും എന്നുള്ള പാട്ട് പാടുമ്പോൾ പൊതുവെ തെറ്റിക്കുവാൻ സാധ്യതയുള്ള ഒരു ഭാഗം അടികളെയും നിൻ കോപത്തിൻ എന്നുള്ളിടത്ത് അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടണം എന്ന് പലരും പാടാറുണ്ട്. അത് ഈ അർത്ഥം മനസ്സിലാക്കി പാടാത്തതുകൊണ്ടാണ്. അതായത് പുസ്തകത്തിൽ നോക്കി ചൊല്ലിയാൽ ഈ തെറ്റ് വരില്ല. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ആരോടാണ് നമ്മൾ ഈ ഈ ഗീതം ചൊല്ലുന്നത്? മോറാനീശോ എന്ന് പറഞ്ഞാൽ കർത്താവേ എന്നാണ്. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നാഥനായ കർത്താവേ എന്നൊക്കെയാണ്. മോറാനീശോ കുരിശും നിൻ മാതൃജനത്തിൻ പ്രാർത്ഥനയും, അതായത് ഈശോമിശിഹ നിൻ്റെ കുരിശും മാതാവിൻ്റെ പ്രാർത്ഥനയും മൂലം അടികളെയും തൻ കോപത്തിൽ നിന്ന് പാടിയാൽ അത് തെറ്റായിപ്പോവും. നിൻ കോപത്തിൽ, കാരണം കർത്താവിനോടാണ് നമ്മൾ ഈ ആരാധനാഗീതത്തിൽ കൂടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കർത്താവിനോട് പറയുവാണ്, അടികളെയും നിൻ്റെ കോപത്തിൻ്റെ വടികളെയും മായ്ച്ചിടണം. എന്നാൽ ഇത് തെറ്റിപ്പോകുന്നത് പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പീൻ കർത്താവോടായി എന്ന ഗീതം ചൊല്ലുമ്പോഴാണ്. അവിടെയാണ് തൻ കോപത്തിൽ നിന്ന് പറയേണ്ടത്. അത് പരിശുദ്ധന്മാരോടുള്ള ഒരു അപേക്ഷയാണ്. പരിശുദ്ധന്മാരെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിപ്പിൻ കർത്താവോടായി. എന്ത് പ്രാർത്ഥിക്കണം? അടികളെയും നിൻ കോപത്തിൽ നിന്നല്ല, അതായത് പരിശുദ്ധന്മാരെ നിങ്ങളുടെ കോപത്തിൻ്റെ എന്നല്ല, അടികളെയും തൻ കോപത്തിൻ. ആ തൻ ആരാണ്? കർത്താവാണ്. അടികളെയും അവൻ്റെ കോപത്തിൻ്റെ വടികളെയും മായ്ച്ചു കളയുവാൻ അല്ലെങ്കിൽ നീങ്ങിപ്പോകുവാനായിട്ട് പരിശുദ്ധന്മാരെ നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം. മോറാനീശ പറയുമ്പോൾ കർത്താവിനോട് തന്നെ ആയതുകൊണ്ട് നിൻ കോപത്തിൻ വടികളെയും മായിച്ചിടേണം. അത് കർത്താവിനോട് പറയുകയാണ്, നിൻ്റെ കോപത്തിൻ്റെ വടികളെ മായ്ച്ചിടേണം, മായ്ച്ചിടാൻ എന്നല്ല. എന്നാൽ പരിശുദ്ധന്മാരെ ചൊല്ലുമ്പോൾ പരിശുദ്ധന്മാരെ അവരോട് പറയുകയാണ്, എന്ത് പറയുകയാണ്? അവൻ്റെ കോപത്തിൻ്റെ വടികളെ മായ്ച്ചിടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം.
പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പീൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായ്ച്ചിടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പോൾ ഈ വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കാതെ പലരും ചൊല്ലുന്നുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുമുള്ളത് പരിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥതയും വാങ്ങിപ്പോയിട്ടുള്ള എല്ലാ വൈദികരെയും അതോടൊപ്പം തന്നെ വാങ്ങിപ്പോയിട്ടുള്ള എല്ലാ വിശ്വാസികളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഇൻ്റർസെഷൻ പ്രേയേഴ്സാണ്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നിർത്തിയിടരുതേ പരിശുദ്ധി ഞങ്ങൾക്കായുൾ പ്രാർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാ ഏകാത്മജനോടർത്ഥിക്കാം.